ലൈംഗിക ആരോപണ വിവാദങ്ങൾ നേരിടുന്ന rahul mamkootathil M L A മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം പാലക്കാടെത്തി. രാവിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ രാഹുൽ പ്രധാന കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം എം എൽ എ ഓഫീസിലെത്തി.
ലൈംഗികാരോപണം വന്നതിന് ശേഷം ആദ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലത്തിൽ എത്തുന്നത്. മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ എം എൽ എ ഓഫീസിലെത്തിയത്. പൊതുജനങ്ങളുടെ പരാതികൾ കേൾക്കുകയും നിവേദനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഇനി മണ്ഡലത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും വിശദമായ കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
എല്ലാം അറിയിക്കുമല്ലോ. നമ്മൾ സാധാരണ സാധാരണഗതിയിൽ അറിയിക്കുന്ന പോലെ അറിയിക്കും. സാധാരണഗതിയിൽ അറിയിക്കുന്നത് പോലെ തന്നെ അറിയിക്കും. സാധാരണ ഇല്ലാണ്ടിരിക്കാൻ കാര്യം എന്താ?
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ സഹോദരൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. പാലക്കാട് സ്റ്റേഡിയം പരിസരത്തെ ഈ വീട്ടിലേക്കാണ് ആദ്യം രാഹുൽ എത്തിയത്. സമീപത്തെ മരണ വീട്ടിലും കയറി വഴിയിലുണ്ടായിരുന്ന ആളുകളെ അഭിവാദ്യം ചെയ്തു. കാഞ്ഞിരത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് ജോണിന്റെ വീട്ടിലും സന്ദർശനം നടത്തി. പിന്നീട് K P C C secretary ആയിരുന്ന പി ജെ പൗലോസിന്റെ മൃതദേഹം സൂക്ഷിച്ച വട്ടമ്പലത്തെ ആശുപത്രിയിൽ രാഹുൽ എത്തി. പി ജെ പൗലോസിന്റെ വീട്ടിലും രാഹുൽ സന്ദർശിച്ചു. Benny Behanan M P, V K Sreekandan M P, K P C C general secretary Muthalib, D C C president A Thankappan തുടങ്ങിയവർ രാഹുലിനെ കണ്ടു. രാഹുലിനെ കാണുന്നതിൽ തെറ്റില്ലെന്നും രാഹുലിന് സംരക്ഷണം ഒരുക്കാൻ അദ്ദേഹത്തിന് തന്നെ സംവിധാനമുണ്ടെന്നും D C C president A Thankappan പറഞ്ഞു.
ഞങ്ങൾ സംസാരിക്കേണ്ട, സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ സംരക്ഷണം ചെയ്യാനുള്ള ആളുകളും സൗകര്യമൊക്കെ ഉള്ളതാണ്. അങ്ങനെ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ. എം എൽ എ അല്ലേ? അത് എം എൽ എ അല്ലേ? ആളെങ്ങനെ ഉപദ്രവിക്കുക?
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയാണ് രാഹുലിന്റെ വാഹനം ഓടിച്ചത്. ഉച്ച കഴിഞ്ഞതോടെ കാറിൽ നിന്നും എം എൽ എ ബോർഡ് അഴിച്ചു മാറ്റി. K P C C secretary C Chandran, Youth Congress ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് ഉൾപ്പെടെയുള്ളവർ രാഹുലിനൊപ്പം യാത്രയിലുണ്ടായിരുന്നു. വിവിധ വ്യക്തികളുടെ വീടുകളിലും രാഹുൽ സന്ദർശനം നടത്തി. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ സജീവമാകാനാണ് രാഹുലിന്റെ തീരുമാനം. MediaOne Palakkad.